Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
മുളങ്കുന്നത്തുകാവ് കിലയിൽ കോളേജ് ആരംഭിക്കുവാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം. wadakkanchery മണ്ഡലത്തിലെ മുളങ്കുന്നത്തുകാവ് സ്ഥിതി ചെയ്യുന്ന Kerala Institute of Local Administration ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ഭാഗമായി ആരംഭിക്കുന്ന കില കോളേജ് ഓഫ് ഡീസെൻട്രലൈസേഷൻ ആൻഡ് ഗവേണൻസിൽ രണ്ട് 4 വർഷ ബിരുദ കോഴ്സുകൾ തുടങ്ങുന്നതിന് കാലിക്കറ്റ് സർവകലാശാല അംഗീകാരം നൽകി. BA Rural Development and Governance, BA Gender and Development Studies എന്നീ ബിരുദ കോഴ്സുകൾക്കാണ് അംഗീകാരം നൽകിയത്. ഇതിന്റെ തുടർ നടപടികൾ കിലയിൽ നടന്നുവരികയാണ്. ഇതോടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസത്തിനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് കൈവന്നിരിക്കുകയാണ്. ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി wadakkanchery MLA Xavier Chittilappilly 2023 September മാസം നിയമസഭയിൽ ചോദ്യം ഉന്നയിക്കുകയും അതിന് മറുപടിയായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കോളേജ് തുടങ്ങുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു.
അധികാര വികേന്ദ്രീകരണത്തിൽ നിരവധി പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും നേതൃത്വം നൽകുന്ന കിലയെ നൂതന കോഴ്സുകളുടെ ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കുമോ എന്നതാണ് ചോദ്യം.
ഇതിനകം തന്നെ കില ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രത്യേക കോഴ്സുകൾ നടത്തി വരുന്നുണ്ട്. അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്ത രണ്ട് നൂതന പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾ ഇവിടെ അപ്രൂവൽ നൽകി ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ ബോർഡ് ഓഫ് സ്റ്റഡീസ് രൂപീകരണം നടന്നു കഴിഞ്ഞിട്ടുണ്ട്.
കേരളത്തെ ഒരു വിജ്ഞാന സമൂഹമാക്കി മാറ്റുവാനുള്ള സംസ്ഥാന സർക്കാർ നയത്തിന്റെ ഭാഗമായി കിലയെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാക്കി തീർക്കുവാനുള്ള ശ്രമങ്ങൾക്ക് ഈ അനുമതിയോടുകൂടി ഏറെ ഊർജം കൈവരിച്ചിരിക്കുകയാണ്. ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കുമുള്ള പരിശീലന കോഴ്സുകളും വികേന്ദ്രീകരണം, പ്രാദേശിക വികസനം എന്നീ വിഷയങ്ങളിലുള്ള ഗവേഷണങ്ങളുമാണ് കിലയിൽ ഇതുവരെ നടന്നു വന്നിരുന്നത്. മുമ്പ് 2022-ൽ കിലയുടെ തളിപ്പറമ്പ് ക്യാമ്പസിൽ മൂന്ന് ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ ആരംഭിച്ചിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിയിട്ടുള്ള കിലയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ഭാഗമായും പുതിയ കോളേജ് ആരംഭിക്കുന്നത് വഴി വലിയ അവസരമാണ് വിദ്യാർത്ഥികൾക്ക് തുറന്നു കിട്ടിയിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനും ഉന്നത വിദ്യാഭ്യാസ തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾക്കും ഈ ഉദ്യമത്തിനു വേണ്ടി ഒത്തൊരുമയോടെ നിന്ന കില ഡയറക്ടർ ജനറലിനും കിലയുടെ മുഴുവൻ ജീവനക്കാർക്കും wadakkanchery MLA നന്ദി അറിയിക്കുകയും തുടർന്നും എല്ലാ സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. VCV news, Vadakkanchery.